സൈനൈഡ് മോഹൻ രാജ്യം കണ്ട ഏറ്റവും ക്രൂരനായ സീരിയൽ കില്ലർ. സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കും. അവർക്ക് മധുരമുള്ള വാക്കുകളും മോഹന വാഗ്ദാനങ്ങളും നൽകും. പിന്നീട് അവരെ ലൈംഗികമായി ഉപയോഗിക്കും. ഗർഭിണികളാകുന്ന അവർക്ക് ഒരു ഗുളിക നൽകും. അത് കഴിച്ചാൽ പിന്നെ ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് അവർ ആണ്ടുപോകും. അതായിരുന്നു മോഹൻകുമാർ വിവേകാനന്ദ എന്ന സൈനൈഡ് മോഹൻ എന്നറിയപ്പെട്ട പരമ്പര കൊലയാളിയുടെ കഥ. പല സ്ത്രീകളുടെയും മരണങ്ങൾ ആത്മഹത്യകളായും സ്വാഭാവിക മരണങ്ങളായും എഴുതി തള്ളപ്പെട്ടു. ആദ്യം ഇരയെ കണ്ടെത്തും, പിന്നീട് അവരോട് പ്രണയം നടിക്കും, അതിനുശേഷം അവരുടെ വിശ്വാസം നേടിയെടുക്കും, ഒടുവിൽ വിവാഹ വാഗ്ദാനം നൽകും. നല്ല പെരുമാറ്റവും മധുരമായ വർത്തമാനവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ മോഹന് സ്ത്രീകളോട് അടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ തൻ്റെ കെണിയിൽ വീഴുന്ന സ്ത്രീകളെ അയാൾ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. പിന്നീട് ഗർഭനിരോധനത്തിനുള്ള ഗുളിക നൽകും. ആ ഗുളികയിൽ മാരക വിഷമായ സയനൈഡ് ചേർത്തിട്ടുണ്ടാകും. സ്വർണ്ണപ്പണിക്കാർ ആഭരണങ്ങൾ പോളിഷ് ചെയ്യാനായി ഉപയോഗിക്കുന്നതാണ് പൊട്ടാസ്യം സയനൈഡ്. ഇത് 10 മില്ലി അകത്തു ചെന്നാൽ 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് മരണം സംഭവിക്കും. പക്ഷേ അതിനിടയിൽ കാണിക്കുന്ന മരണവെപ്രാളം അതിഭയങ്കരമാണ്. തമിഴ് പുലികളൊക്കെ ചെറിയ ഗ്ലാസ് ട്യൂബിൽ സയനൈഡ് നിറച്ച് കഴുത്തിലെ മാലയിൽ ലോക്കറ്റായി ധരിച്ചു നടക്കുമായിരുന്നു. പിടിക്കപ്പെട്ടാൽ ആ ഗ്ലാസ് ട്യൂബ് കടിച്ചു പൊട്ടിക്കും. ഗ്ലാസിൻ്റെ കഷണങ്ങൾ കൊണ്ട് നാവ് മുറിയും. ആ മുറിവിലൂടെ സയനൈഡ് അകത്തു ചെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കും. അത്രയ്ക്ക് അപകടകാരിയാണ് സയനൈഡ്. ആ ഗുളിക കഴിക്കുന്ന സ്ത്രീകൾ മരണത്തിലേക്ക് നടന്നു പോകും. ഇങ്ങനെ 20 സ്ത്രീകളെ മോഹൻ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണക്ക്. ഇത് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞ കണക്കാണ്. എന്നാൽ താൻ 32 സ്ത്രീകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് മോഹൻ തന്നെ പോലീസിനോട് സമ്മതിച്ചത്. 2007 മെയ് 29 ബാംഗ്ലൂരിലെ ഉപ്പാർപെട്ട് ബസ് സ്റ്റാൻഡിലെ സ്ത്രീകളുടെ വിശ്രമമുറിയിൽ ചലനമറ്റ് സുന്ദരിയായ ഒരു സ്ത്രീ കിടക്കുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നി. അവിടെ നിന്ന് യാത്രക്കാരും കച്ചവടക്കാരുമൊക്കെ ആ സ്ത്രീയുടെ അടുത്തെത്തി പരിശോധിച്ചു. ആ സ്ത്രീ ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മരിച്ചു എന്ന് ഓടിക്കൂടിയവർക്ക് മനസ്സിലായി. ആരോ പോലീസിലേക്ക് വിളിച്ചറിയിച്ചു. അധികം താമസിയാതെ തന്നെ പോലീസ് അവിടെ എത്തി. പക്ഷേ ആ സ്ത്രീയെ അവിടെയുള്ള ആർക്കും പരിചയമില്ലായിരുന്നു. അവരാരും അവിടെയെങ്ങും ആ സ്ത്രീയെ മുമ്പ് കണ്ടിട്ടുമില്ല. അങ്ങനെ പോലീസ് ആ സ്ത്രീയുടെ ബാഗ് പരിശോധിച്ചു. ആ ബാഗിൽ നിന്ന് കിട്ടിയ തിരിച്ചറിയൽ കാർഡിൽ നിന്ന് മനസ്സിലായത് കാസർഗോഡ് സ്വദേശിനിയായ പൂർണിമ എന്ന സ്ത്രീയാണ് അവരെന്നാണ്. കൂടുതൽ അന്വേഷണത്തിൽ കാസർഗോഡുള്ള ഒരു ഹോസ്റ്റലിലെ പാചകക്കാരിയായിരുന്നു പൂർണിമയെന്നും പോലീസ് കണ്ടെത്തി. പക്ഷേ എന്തിനായിരിക്കാം പൂർണിമ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലെത്തിയത്? ആ ചോദ്യത്തിന് അപ്പോൾ ഉത്തരം കിട്ടിയില്ല. എന്തായാലും ഒടുവിൽ ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തി. അങ്ങനെ അവർ ആ കേസന്വേഷണം അവസാനിപ്പിച്ചു. കന്നഡ പത്രങ്ങളിലൊക്കെ ഒരു ചെറിയ കോളം വാർത്തയായി പൂർണിമയുടെ മരണം ഒതുങ്ങി. അങ്ങനെ 2 വർഷങ്ങൾ കടന്നുപോയി. വർഷം 2009 ജൂൺ 17-ന് പുലർച്ചെ ബണ്ട്വാൾ താലൂക്കിലെ ബാരിമാറു ഗ്രാമത്തിൽ നിന്ന് കന്തപ്പ മൂല്യ എന്നയാളിൻ്റെ മകൾ അനിത മൂല്യ എന്ന 22 വയസ്സുകാരിയെ കാണാതായി. ഒരു ബീഡി തൊഴിലാളിയായിരുന്നു ആ പെൺകുട്ടി.
പലയിടങ്ങളിലും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ചേർന്ന് അനിതയെ തിരഞ്ഞു. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഒരിടത്തും അവൾ ഉണ്ടായിരുന്നില്ല. ഇതിനിടെ അനിത അന്യമതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയെന്ന ഒരു വാർത്തയും പരന്നു. അനിതയുടെ ബന്ധുക്കളും സമുദായക്കാരും ലോക്കൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. അതൊരു വർഗീയ സ്പർദ്ധയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകുന്നതായി പോലീസ് മനസ്സിലാക്കി. ഇതോടെ പോലീസിന്റെ മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, അനിതയെ കണ്ടെത്തുക. അങ്ങനെ സർക്കിൾ ഇൻസ്പെക്ടർ നഞ്ചുണ്ടഗൌഡ, ASI Chandragupta എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു. അനിതയുടെ കൂട്ടുകാരെയും അവളോടൊപ്പം ജോലി ചെയ്തിരുന്നവരെയും ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. യാതൊരു തുമ്പും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ 150 കിലോമീറ്റർ അകലെയുള്ള ഹാസൻ ജില്ലയിലെ ഇന്റർസിറ്റി ബസ് സ്റ്റാൻഡിലെ സ്ത്രീകളുടെ ടോയ്ലറ്റിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നതായി ബണ്ട്വാൾ പോലീസിന് വിവരം കിട്ടി. ഹാസനിലെ പോലീസിന്റെ വിവരണത്തിൽ നിന്ന് ആ മൃതദേഹം അനിതയുടേതായിരിക്കാമെന്ന് ബണ്ട്വാൾ പോലീസ് അനുമാനിച്ചു. അവരങ്ങോട്ട് കുതിച്ചു. അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അത് അനിതയുടെ മൃതദേഹം തന്നെയായിരുന്നു. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ നിന്ന് അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കി. അനിത ഇന്റർസിറ്റി ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള ഒരു ലോഡ്ജിൽ താമസിച്ചിരുന്നുവെന്നും അവളോടൊപ്പം ഒരു പുരുഷനും ഉണ്ടായിരുന്നുവെന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് അനിത താമസിച്ചിരുന്ന ലോഡ്ജിലെ ജീവനക്കാരുടെ മൊഴിയെടുത്തു. അനിതയോടൊപ്പമുണ്ടായിരുന്ന പുരുഷനെക്കുറിച്ച് പോലീസ് അവരോട് ചോദിച്ചു. ഏകദേശം 40 വയസ്സ് തോന്നിക്കുന്ന കട്ടിമീശയുള്ള കുറിയ ഒരു മനുഷ്യനാണെന്നായിരുന്നു പോലീസിന് ജീവനക്കാരിൽ നിന്ന് കിട്ടിയ വിവരം. മാത്രമല്ല, വല്ലാത്തൊരു വെപ്രാളത്തോടെ ഇയാൾ ലോഡ്ജിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടതായും ചിലർ പോലീസിന് മൊഴി നൽകി. അതോടെ അയാളെ കണ്ടെത്താനായി പോലീസിന്റെ ശ്രമം. പക്ഷെ കിട്ടിയ തെളിവുകൾ വെച്ച് അയാളെ കണ്ടെത്താൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ അനിത ഫോണിൽ സംസാരിച്ചിരുന്നവരുടെ വിവരങ്ങൾ പോലീസ് തേടി. അക്കൂട്ടത്തിൽ അപരിചിതനായ ഒരു മനുഷ്യന്റെ നമ്പരുമുണ്ടായിരുന്നു. അയാളോട് പലതവണ അനിത സംസാരിച്ചിട്ടുള്ളതായി പോലീസ് മനസ്സിലാക്കി. ഒടുവിൽ പോലീസ് അയാളിലേക്കെത്തി. മോഹൻകുമാർ എന്നായിരുന്നു അയാളുടെ പേര്. ജോലി ബണ്ട്വാൾ കന്യാനയിലെ ഒരു സ്കൂളിലെ കായികാധ്യാപകൻ. പിന്നീട് അധികം താമസമുണ്ടായില്ല. ഒക്ടോബർ 21-ന് മംഗലാപുരത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് മോഹൻകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അനിതയെക്കുറിച്ചുള്ള പോലീസിന്റെ ചോദ്യത്തിന് അവളെ അറിയില്ല എന്നായിരുന്നു അയാളുടെ മൊഴി. അങ്ങനെ പോലീസ് മോഹൻ അനിതയെ ഫോണിൽ വിളിച്ച തെളിവുകൾ നിരത്തി. പിന്നീടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അനിത മാത്രമല്ല, കാസർഗോഡുകാരിയായ പുഷ്പ എന്ന സ്ത്രീയെയും കാണാതായതിനു പിന്നിൽ മോഹനാണ് എന്നുള്ളതിന്റെ തെളിവുകൾ അയാളുടെ ഫോണിൽ നിന്ന് തന്നെ പോലീസിന് കിട്ടി. പിന്നീട് വിശദമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ ചുരുളഴിഞ്ഞത് രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിച്ച പരമ്പര കൊലപാതകങ്ങളാണ്. 2003 മുതൽ 2009 വരെയുള്ള 6 വർഷങ്ങൾക്കിടയിൽ അനിതയും പുഷ്പയും പൂർണിമയും അടക്കമുള്ള 20 യുവതികളെ കൊലപ്പെടുത്തിയതായി പോലീസ് കണ്ടെത്തി. ഇക്കൂട്ടത്തിൽ 4 മലയാളികളുമുണ്ടായിരുന്നു. സയനൈഡ് കൊടുത്ത് താൻ 32 പേരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു മോഹൻ ആദ്യം പോലീസിനോട് സമ്മതിച്ചത്. 2007 ഏപ്രിൽ മാസത്തിൽ ഉപ്പള ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് മോഹൻ ആദ്യമായി പൂർണിമയെ കാണുന്നത്. അവിടെ വെച്ച് അവർ പരിചയപ്പെട്ടു. താൻ കർണാടക വനംവകുപ്പിലെ ഉദ്യോഗസ്ഥനാണെന്നും പേര് സുധാകർ ആചാര്യ എന്നാണെന്നും മോഹൻ പൂർണിമയോട് പറഞ്ഞു. ആ പരിചയം പ്രണയമായി. അങ്ങനെ മോഹൻ പൂർണിമയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകി. ബംഗളൂരുവിൽ വെച്ച് കാണാമെന്നും അവിടെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടാമെന്നും അയാൾ അവളോട് പറഞ്ഞു.
തൻ്റെ ഭാവി വരനെ കാണാമെന്നും അയാളെ വിവാഹം കഴിക്കാമെന്നും അയാളുമായി സംഗമിക്കാമെന്നുമൊക്കെയുള്ള മോഹങ്ങളുമായി അവൾ കാസർഗോഡ് നിന്ന് ബംഗളൂരുവിലേക്ക് വണ്ടി കയറി. ബംഗളൂരുവിലെ ഏതോ ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്നായിരുന്നു പൂർണിമ തൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. തൻ്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം അവൾ കയ്യിലെടുത്തിരുന്നു. ബംഗളൂരുവിലെത്തിയപ്പോൾ അവളെ കാത്ത് അവിടെ മോഹനുണ്ടായിരുന്നു. അവരൊരു ലോഡ്ജിൽ മുറിയെടുത്തു. ആഭരണങ്ങളൊക്കെ അവൾ മുറിക്കുള്ളിലെ അലമാരയിൽ അഴിച്ചു വെച്ചു. അന്ന് രാത്രി അവർ ആ മുറിയിൽ സംഗമിച്ചു. പിറ്റേന്ന് ഒരു അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ് ലോഡ്ജ് മുറി പൂട്ടി മോഹൻ പൂർണിമയെയും കൂട്ടി ഇറങ്ങി. അതിനിടയിൽ അയാൾ അവൾക്കൊരു ഗുളിക നൽകി. ഗർഭം അലസിപ്പിക്കാനുള്ളതായിരുന്നു ആ ഗുളിക. പക്ഷേ ആ ഗുളികയിൽ സയനൈഡ് പുരട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഗുളിക കഴിച്ചാൽ ശരീരം തളരുമെന്നും തല കറങ്ങുമെന്നുമൊക്കെ മോഹൻ അവൾക്ക് മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ ഇന്റർസിറ്റി ബസ് സ്റ്റാൻഡിലെ വിശ്രമ മുറിയിൽ ചെന്നിരുന്ന് ആ ഗുളിക കഴിക്കാൻ പറഞ്ഞു. അവൾ അതുപോലെ ചെയ്തു. തൊട്ടപ്പുറത്ത് മാറി ഇതൊക്കെ കണ്ടുകൊണ്ട് മോഹൻ നിൽപ്പുണ്ടായിരുന്നു. അവളുടെ ജീവൻ പോയെന്ന് മനസ്സിലാക്കിയ അയാൾ വേഗം ലോഡ്ജിലെത്തി അലമാരയിലിരുന്ന അവളുടെ ആഭരണങ്ങളും എടുത്ത് നാട്ടിലേക്ക് വണ്ടി കയറി. അതിനുശേഷമാണ് അനിതയുടെ മരണവുമായി ബന്ധപ്പെട്ട് മോഹൻ അറസ്റ്റിലാകുന്നത്. ആ അറസ്റ്റോടെ പൂർണിമയുടെ കൊലപാതകത്തിൻ്റെയും ചുരുളഴിഞ്ഞു. കാസർഗോഡ് മുള്ളേരിയ സ്വദേശിനിയായ പുഷ്പ, ഉപ്പളയിലെ വിജയലക്ഷ്മി, സാവിത്രി, മംഗലാപുരത്ത് താമസമാക്കിയ കമല എന്നിവരായിരുന്നു മോഹൻ കൊലപ്പെടുത്തിയ മലയാളി യുവതികൾ. ലീലാവതി, അനിത, സുനന്ദ പൂജാരി, ബേബി നായിക്, ശാരദ, കാവേരി, വിരുദ, ഹേമ, യശോദ, ശശികല, ശാന്ത, വനിത, സുജാത, സുഷാദ, ആരതി എന്നിവരായിരുന്നു മോഹന്റെ മറ്റിരകൾ. ശശിധർ പൂജാരി, സുധാകർ ആചാര്യ എന്നിങ്ങനെ പല പേരുകളിലായിരുന്നു ഇയാൾ സ്ത്രീകളെ പരിചയപ്പെട്ടിരുന്നത്. ദരിദ്ര കുടുംബങ്ങളിലെ യുവതികളെയായിരുന്നു ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. കാരണം ദരിദ്ര കുടുംബത്തിലുള്ളവരാകുമ്പോൾ കേസുമായി കൂടുതൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതായിരുന്നു കാരണം. ഇരകളൊക്കെ 20-നും 30-നും ഇടയിലുള്ളവരായിരുന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ മതിയായിരുന്നു മോഹന് തൻ്റെ ഇരയെ കണ്ടെത്താനും പ്രണയം നടിച്ച് വശത്താക്കി ശാരീരികമായി ഉപയോഗിക്കാനും ഒടുവിൽ കൊലപ്പെടുത്താനും. ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുവരുന്ന വഴി മോഹനോട് ചോദിച്ചു, നിരപരാധികളായ ഇത്രയും സ്ത്രീകളെ കൊലപ്പെടുത്തിയപ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം തോന്നിയിട്ടില്ലേ? അതിനയാൾ പറഞ്ഞ മറുപടി അതിവിചിത്രമായിരുന്നു. ഒരാളെ കൊലപ്പെടുത്തിയതിനു ശേഷമുള്ള രണ്ടാഴ്ച ഞാൻ അനുഭവിക്കുന്നത് കടുത്ത കുറ്റബോധമാണ്. പക്ഷേ അതിനിടയിൽ തന്നെ ഞാൻ എൻ്റെ അടുത്ത ഇരയെ കണ്ടെത്തും. അവരോട് ഇടപഴകുമ്പോൾ ആ കുറ്റബോധവും പഴയ കാര്യങ്ങളുമെല്ലാം ഞാൻ മറക്കും എന്നായിരുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നുള്ള അമിതമായ ആത്മവിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. അമിതമായ ആ ആത്മവിശ്വാസമാണ് അയാളെ കൊണ്ട് വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ ചെയ്യിച്ചത്. അപകടകാരിയായ ഒരു സൈക്കോ കില്ലർ, അതായിരുന്നു സൈനൈഡ് മോഹൻ. തൻ്റെ കേസുകൾ ഇയാൾ സ്വയം വാദിക്കുകയാണ് ചെയ്യുന്നത്. ആകെയുള്ള 20 കേസുകളിൽ 3 എണ്ണത്തിന് കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിച്ചു. വിചാരണയ്ക്കെത്തുമ്പോഴും വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോഴും ഇയാളുടെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. ഭാവിയിലുണ്ടാകുന്ന ഭവിഷ്യത്ത് മനസ്സിലാക്കി തന്നെയാണ് ഇയാൾ കൊലപാതകങ്ങൾ നടത്തിയിരുന്നതെന്നും യാതൊരു തരത്തിലുള്ള ദയയും പ്രതി അർഹിക്കുന്നില്ലെന്നുമുള്ള പരാമർശത്തോടെയാണ് കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിച്ചത്. ചില കേസുകളിൽ ഇയാൾക്ക് ജീവപര്യന്തവും പിഴയും വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സൈനൈഡ് മോഹൻ ആ ദിവസവും കാത്ത് കർണാടകയിലെ ബെലഗാവിയിലുള്ള ഹിൻഡാൽഗ ജയിലിലെ കണ്ടം സെല്ലിൽ ഏകാന്ത തടവുകാരനായി കഴിയുകയാണ് ഇന്നും.